Hi friends, background music എന്താണെന്നല്ലേ, നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ വണ്ടിയിൽ നല്ല ഭക്തിഗാനമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഋതൂട്ടൻ്റെ ഹരിശ്രീ കുറിക്കലാണ്. അപ്പോൾ ഹരിശ്രീ എഴുതാൻ വേണ്ടി ഋതൂട്ടൻ നല്ല സെറ്റും മുണ്ടൊക്കെ എടുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് രനീഷേട്ടൻ പോകുന്നതിന് മുന്നേ ഹരിശ്രീ കുറിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡാക്കി. നമ്മൾ വേഗം പ്ലാനിങ് ഒന്നുമില്ലാതെ ഒരു ദിവസം ആ നാളെ ചെയ്യാന്നുള്ള രീതിയിൽ അമ്പലത്തിലേക്ക് വിളിച്ചെല്ലാം ചോദിച്ചപ്പോൾ ഓരോ ഓക്കെ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ കൂടുതൽ ആളുകളും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പളനി ട്രിപ്പ് പോയി വന്നേ ഉള്ളൂ. എല്ലാവരും അതിൻ്റെ ക്ഷീണത്തിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരെയും, ഇങ്ങനെ ഹരിശ്രീ എഴുതിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ തോടന്നൂർ തന്നെയുള്ള വലിയൊരു ക്ഷേത്രമാണ്. ഇതാ നമ്മുടെ നന്ദി. ഇതാ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സതീശമ്മാവനെ വിളിച്ച് പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും മാമ സെറ്റ് ചെയ്ത് തന്ന്. കാരണം നമുക്ക് രനീഷേട്ടന് ഈ മാസം എപ്പോൾ വേണേലും പോവാം. അതുകൊണ്ട് മാമൻ എത്രയും പെട്ടെന്നൊന്ന് റെഡിയാക്കി തരണമെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇരിക്ക്, വാ വരുന്നാട്ടെ.
മാമനെല്ലാം ഓക്കെ പറഞ്ഞ്. ഇതാ അവൻ ആദ്യം കുറച്ച് മടിയൊക്കെ കാണിക്കുന്നുണ്ട്. ആദ്യമല്ല, അത് നന്നായി മടിച്ചിട്ടുണ്ട് എഴുതാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ചാൽ പരിചയമില്ലാത്തൊരാളാണ്. പിന്നെ കൈയൊക്കെ ആ ഒരു പിടുത്തം അവനത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടൊക്കെയാണ്. എന്നാലും നല്ല രീതിയിൽ ഇതാ ഇപ്പം നല്ല രീതിയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഹരിശ്രീയെങ്കിലും എഴുതി. ബാക്കി മുന്നോട്ട് എഴുതാനൊക്കെ നോക്കുമ്പോൾ അവൻ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയി. എന്താ വയ്യ വയ്യ എന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വിരൽ ചുരുട്ടി പിടിച്ചത് അവന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ആ ചടങ്ങ് അവിടെ കഴിഞ്ഞു. പിന്നെ അവൻ്റെ ചോറൂണും നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് തന്നെയായിരുന്നു നടത്തിയത്. നമ്മളന്ന് ദുബായിലായിരുന്നു. ആ സമയത്ത് ആ കറക്റ്റ് ഒരു എന്താ ആറുമാസം ആവാനിരിക്കുന്ന ആ സമയത്താണ് നമ്മൾ അവിടുന്ന് വരുന്നത്. ആ ഡേറ്റിന് അന്ന് തന്നെ നമ്മൾ അവിടുന്ന് വന്ന സ്പോട്ടിൽ രാവിലെ വന്ന് ഈ രാവിലെ തന്നെ ഇവിടത്തേക്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹരിശ്രീ അല്ല നമ്മുടെ ചോറൂണും നടത്തി ഹരിശ്രീയും നടത്തി എല്ലാം ഈ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. നമ്മുടെ വീടിന് അധികം ദൂരത്തൊന്നുമല്ല, അടുത്ത് തന്നെയാണ്. പിന്നെ മാമൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാക്കി തരും. അതുകൊണ്ട് തന്നെ നമ്മൾ മാമനെ വിളിക്കും, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കും. ആ സമയത്തൊക്കെ എന്താണോ നമ്മൾ ഏൽപ്പിച്ചത് ആ കാര്യമൊക്കെ നല്ല രീതിയിൽ മാമൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും.
പിന്നെ വേറെന്താണ്, രസ്നേച്ചിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതൊരു ഒമ്പത് മണിക്ക് നടന്ന ചടങ്ങാണ്. ആ സമയത്ത് എത്താനായില്ല. ചടങ്ങ് കഴിഞ്ഞിട്ടാണെങ്കിലും ഹരിശ്രീ എഴുതി കഴിയുമ്പോഴേക്ക് രസ്നേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നു. പിന്നെ അങ്ങനെ ഞങ്ങളിതാ അതികഠിനമായ പ്രയത്നത്തിലൂടെ ആ വേർഡ്സുകൾ അവനെ കൊണ്ട് എഴുതിക്കുകയാണ്. തിരുമേനിക്ക് നല്ല ക്ഷമയുണ്ട്, അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പിടിച്ചിരുത്തി എഴുതിക്കുന്നുണ്ട്. ഇതാ അവന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തിരുമേനി വീണ്ടും വീണ്ടും പറയോ പറയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഞാനും പറയിക്കാൻ കുറേ കളിച്ചു, പക്ഷേ എൻ്റെ അടുത്തും പറഞ്ഞില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ജാനീൻ്റെ അടുത്ത് പോയിട്ട് ഫുൾ ഹരിശ്രീ എന്താണ് അവൾ പറഞ്ഞു കൊടുക്കുന്നത് അതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയിട്ട് അത് നോക്കുകയാണ്. ഇനി നോക്കണ്ട, അവന് സ്വന്തമായിട്ടൊരു ബുക്ക് ആദ്യമായിട്ട് കിട്ടുകയാണ്. എൻ്റെ സന്തോഷവുമുണ്ട്. അപ്പോൾ ജാനി പോയി ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് പറയുമോ ചോദിച്ചിട്ട്. അമ്മയും ചോദിച്ചു ഒന്ന് പറഞ്ഞു തരുമോന്ന്. അപ്പോൾ അവന് ഒരു ബുക്കൊക്കെ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തിരുമേനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ആ ബുക്ക് കിട്ടിയ ഇതിൻ്റെ ഒരു ഇതുണ്ട്.
ഹരിശ്രീ പറഞ്ഞു കൊടുക്ക്, തിരുമേനിക്ക് പറഞ്ഞു കൊടുക്ക്.
കാരണം എനിക്ക് സ്വന്തമായൊരു ബുക്ക് കിട്ടിയെന്നുള്ളൊരു ഭാവമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ജാനിക്കത് നോക്കണ്ട, അവൾക്കത് കാണണം എന്താണെന്നൊക്കെ നോക്കണമെന്നുണ്ട്. പക്ഷെ അവൻ കൊടുക്കുന്നില്ല. ഇനി ഇതിൻ്റെയൊക്കെ പേരിൽ അടിയും പിടിയും പ്രശ്നങ്ങളും ഉറപ്പായിട്ടുണ്ടാവും. അവളാണെങ്കിൽ അത് നോക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഭയങ്കരമായ ശ്രമത്തിലാണ്. ഒന്ന് കാണണം എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതിപ്പം കാണാം, അതാ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. ഇനിയിപ്പം അതെൻ്റെയാണ്, എൻ്റെ മാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവന് ബുക്കില്ല, അവൾക്ക് ബുക്കുണ്ട്. അപ്പോൾ അവളുടെ എന്തെടുത്ത് കഴിഞ്ഞാലും അവൾ പറയും എൻ്റെ ആ ബുക്ക്. അങ്ങനെ എന്താ ഹരിശ്രീയൊക്കെ എഴുതി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പ്രസാദം വാങ്ങിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയൊന്ന് പുറത്തു കൂടെ ഒന്ന് വലം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ നടക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് പ്രത്യേകമായിട്ടൊരു പായസം കൂടെ ഉണ്ട്, അതുകൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അമ്പലത്തിന് ചുറ്റും നല്ലോണം എന്താ പറയുക കല്ല് പതിച്ചിട്ടുണ്ട്. നമുക്കതിലൂടെ നല്ല സുഖമായിട്ട് നടക്കാം. നല്ല വെയിലുണ്ട്. അപ്പോൾ ഇതാ അമ്മയും ജിനിച്ചേട്ടനും ഋതുട്ടനും ജാനിമോളും എല്ലാം നടന്നു പോവുകയാണ്. കുറച്ച് സ്പീഡാക്കുകയാണ്, കാരണം വീഡിയോ ലെങ്ത് ആകുമ്പോൾ കാണുമ്പോൾ ബോറായിരിക്കുമല്ലോ. നമുക്കിന്ന് വീട്ടിൽ പണിയുമുണ്ട്, അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ തിരിച്ചിറങ്ങണം.
ജാനിമോളുടെ പാവാട ഇട്ടിട്ടുള്ള ഷോവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഋതൂട്ടൻ്റെ വാക്കുകളാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഋതൂട്ടൻ്റെ ഹരിശ്രീ വ്ളോഗാണ് നിങ്ങൾ കണ്ടത്. കുറച്ച് ഫോട്ടോസ് കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋതൂട്ടൻ ഇനി അംഗൻവാടിയിലേക്കാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.